ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എല്ലാവരും അമ്പലത്തിൽ പോയിട്ട്, നമ്മൾ നാലുപേരും കൂടി അമ്പലത്തിൽ പോയി. ഇന്നിപ്പോൾ ഒരു ഗവൺമെൻറ് ലീവാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. കുറേ ആയി ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോയിട്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. ഒരു തമിഴ്നാട്ട് അമ്പലത്തിൻ്റെ ഒരു രീതിയിലാണ്. തമിഴ്നാട്ടിലൊരാളാണ് ഈ ഒരു അമ്പലം നടത്തുന്നത്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഉൾവശം. നമ്മുടെ തമിഴ്നാട്ടിലെ അതേപോലെ തന്നെ ഉള്ളിൽ കയറിയിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഉള്ളിൽ കാണാൻ നല്ലൊരു അടിപൊളി പോസിറ്റീവ് വൈബാണ് കേട്ടോ. നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറാൻ പറ്റില്ല, പുറത്തുനിന്നല്ലേ തൊഴാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്കുള്ളിലൊക്കെ കയറി പ്രാർത്ഥിക്കാം. പിന്നെ ഇത് പുറം സൈഡാണ് കേട്ടോ. അതിൻ്റെ ഔട്ട് സൈഡ് നല്ല ഭംഗിയാണ് കാണാൻ. കുറേ പൂക്കളും കുറേ ചെടികളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. കുറേ തരത്തിലുള്ള റോസിൻ്റെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ജമന്തി, അങ്ങനെ ഒരു അടിപൊളി വൈബാണ് അതിൻ്റെ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു കവാടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പം ഞങ്ങളിതാ വീട്ടിലൊക്കെ എത്തി പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. ബിരിയാണീൻ്റെ പകുതി പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ബാക്കി ഇതാ വന്നിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടി ഇതാ പപ്പടം കാച്ചാണ്. പപ്പടം കാച്ചി കഴിഞ്ഞ് പിന്നെ ഇലയുണ്ടായിരുന്നു കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഇലയൊക്കെ മുറിച്ചിട്ട്, നമ്മളല്ല ഏട്ടനാണ് കേട്ടോ ഇല മുറിച്ചത്. ഇല മുറിച്ചിട്ട് ഇതാ ഭക്ഷണം കഴിക്കാനിരുന്നു. ഏട്ടൻ ഇതൊരു ചെറിയൊരു കോപ്പയൊക്കെ എടുത്തിട്ട് അതിൽ ബിരിയാണി ഇട്ടിട്ട് പാത്രത്തിലേക്ക് ആക്കാന്നുണ്ട്. നമ്മൾ സാധാരണ അങ്ങനെയൊന്നും ആക്കാറില്ല. അപ്പോൾ ഇന്ന് ഏട്ടൻ പറഞ്ഞു ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കി ഇട്ട് നോക്കാന്നുണ്ട്. ദേവുട്ടി പറഞ്ഞിട്ടാണ് കേട്ടോ. ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ ബൗൾ പോലെ ആക്കുന്നത്.
അല്ല.
മെല്ലെ അമർത്തി കൊടുക്ക്. മതി മതി മതി. ചമ്മന്തി അരച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ബിരിയാണിയുടെ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചമ്മന്തി അരച്ചായിരുന്നു. പിന്നെ നമ്മുടെ പപ്പടവും പിന്നെ നമ്മുടെ സലാഡും ഇഞ്ചിയും ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ചിട്ട് സലാഡും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ഏകദേശം സമയം ഒരു 2-3 മണിയൊക്കെ ആയിട്ടോ എല്ലാം ഉണ്ടാക്കി കഴിക്കുമ്പോഴേക്കും. അത് കഴിഞ്ഞ് ഞാൻ കപ്പ ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ നിന്ന് കപ്പയെടുത്ത് പുറത്ത് വെച്ചായിരുന്നു വൈകുന്നേരത്തേക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഇനിയിപ്പോൾ ആദ്യം ചോറ് കഴിക്കാൻ വയ്യാന്ന് വെച്ചിട്ട് കപ്പ എടുത്തായിരുന്നു. മീൻകറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇതാ കപ്പയും മീൻകറിയും ഉണ്ടാക്കാമെന്ന്.
അപ്പോൾ ഇതാ കപ്പയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെറിയതായിട്ട് മുറിച്ചിട്ട് പിന്നെ നല്ലപോലെ കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് ഭയങ്കര സോഫ്റ്റായിരിക്കും, പെട്ടെന്ന് മുറിച്ചെടുക്കാം, ഭയങ്കര ഹാർഡായിട്ടൊന്നും നിൽക്കില്ല. അപ്പോൾ ഞാനിത് മുറിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് മുളക്, സോറി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂട്ടിച്ചൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. ഒരു 4-5 വിസിലിൽ തന്നെ നല്ലപോലെ വെന്ത് കിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കപ്പ വേവിക്കാൻ വെച്ചതിന് ശേഷം ഇതാ കുറച്ച് തേങ്ങ ചിരവിയിട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇത്തിരി ജീരകവും ഒരു വെളുത്തുള്ളി പിന്നെ ഒരു പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് അതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് ചതക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ മീൻകറി ഉള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ കടുക് പൊട്ടി, സോറി, ഞാനത് ചിതക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ നമ്മുടെ കപ്പ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ നല്ലപോലെ വെന്ത കപ്പയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇതാ ഞാനത് തേങ്ങയൊന്ന് ചിതക്കിയതിന് ശേഷം അതിലേക്ക് ഇടുവാണ് കേട്ടോ. ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് കായ്മുളകും നമ്മുടെ വറ്റൽമുളകും പിന്നെ കടുവും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ കടുക് പൊട്ടിച്ചില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഓരോരാളും ഓരോ രീതിയിലാണല്ലോ കപ്പ ഉണ്ടാക്കാറ്. പിന്നെ ഓരോ സമയത്ത് കടലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാക്കാറുണ്ട് കേട്ടോ, തേങ്ങയൊന്നും ഇടാതെ. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി ചായേൻ്റെ കൂടെ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെയാണ്, മീൻ കറി ഉള്ളതുകൊണ്ട് ഇങ്ങനെയാണ് ഇപ്പോൾ ഇട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതാ കടുവൊന്ന് പൊട്ടിക്കാം കേട്ടോ. ഇത്തിരി കടുവ് ഇട്ട് ഒരു 2 വറ്റൽമുളക് ഇട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഇടുക. അത്രയേ ഉള്ളൂ. സംഭവം ഭയങ്കര എളുപ്പമാണ്. പക്ഷേ എന്താ പറയണ്ടേ, കപ്പ മുറിക്കലും ഇതൊക്കെ മുറിച്ചെടുക്കലൊക്കെ ആണ് ഇത്തിരി പണി. അപ്പോൾ ഇതാ കടുവൊന്ന് പൊട്ടിച്ച് ഞാനതിലേക്ക് ഇടുവാണ് കേട്ടോ. അപ്പോൾ കപ്പയും ആക്കി ഒരു ബ്ലാക്ക് ടീയും, അതായത് നമ്മുടെ കട്ടൻ ചായ ഉണ്ടാക്കി കട്ടൻ ചായയും കുടിച്ചു. ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Take care, love you, tata.